സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം ദിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് Narayaneeyamത്തിൽ പാലാഴി മഥനം മൂന്ന് ദശകമാണ്, മൂന്ന് പത്ത് ശ്ലോകങ്ങൾ. ആദ്യം കടന്നതിനെ പറ്റി, പൊന്തി വന്ന വസ്തുക്കളെ പറ്റി പറഞ്ഞു. ഇനി അതിൻ്റെ ഏതൊക്കെ രീതിയിൽ അസുരന്മാർ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, ദേവന്മാരതിനെ വീണ്ടെടുത്തു എന്ന് പറഞ്ഞു. അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. മഹാലക്ഷ്മിയുടെ ആവിർഭാവം, അതിൽ നിന്നുണ്ടായിട്ടുള്ള വസ്തുക്കൾ, ഇതൊക്കെയാണ് ഇരുപത്തെട്ടാമത്തെ ദശകം. ഇനി ദേവാസുരന്മാർ തമ്മിൽ ഉള്ള യുദ്ധവും അമൃത അപഹരണം അതിനെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് കടച്ചിൽ, പിന്നൊന്ന് ഉണ്ടാക്കിയ വസ്തുക്കൾ, ലക്ഷ്മിയുടെ ആവിർഭാവം. അധികം അതാണ് ആ ദശകത്തിൽ പറഞ്ഞത്, ഇരുപത്തെട്ടാമത്തെ ലക്ഷ്മി ആവിർഭാവം. പിന്നെ മറ്റു വസ്തുക്കളുണ്ട്. ഇനി മൂന്നാമത്തത് ദേവാസുര യുദ്ധം, അതിനെ പറയണം. ഉദ്ഗച്ഛതത്തവകരാതമൃതം ഹരത്സു ദൈത്യേഷു താന ശരണാനനിനീയ ദേവാൻ സദ്യത്തിരോദരിതദേവപ്രഭാവാത് യുദ്ധസയുദ്ധ കലഹാതിഥിജാബഭൂവോ. വസന്തതിലകം എന്ന വൃത്തമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചൊല്ലാം ലേന വസന്തതിലകം, ആ വൃത്തത്തിൽ തന്നെ വൃത്തത്തിൻ്റെ ലക്ഷണം ഉണ്ടാവുക. ദിതിജോ ബഭൂവു വസന്തതിലകം. ഇവിടെ പറയണം ഉദ്ഗച്ഛതത്തവകരാതമൃതം ഹരത്സു, പാലാഴിയിൽ നിന്ന് ഉയർന്നു വരുന്നതായിട്ടുള്ള ധന്വന്തരി മൂർത്തിയുടെ കയ്യിൽ നിന്ന്, അങ്ങയുടെ കയ്യിൽ നിന്ന് ആസുരന്മാർ അമൃതത്തെ തട്ടിയെടുത്തു. ഇത് ദേവന്മാർക്കും കിട്ടേണ്ടതാണ്, രണ്ടുപേർക്കും കിട്ടാൻ കടഞ്ഞത് കൂട്ടിയിട്ടല്ലേ കടഞ്ഞത്. അതൊന്നും നോക്കാതെ അമൃതത്തിൽ കൊതി പൂണ്ട് അസുരന്മാർ എന്ത് ചെയ്തു? പിന്നെ ദേവന്മാർക്കൊന്നും കൊടുക്കണ്ട, ഇത് മുഴുവൻ നമുക്ക് ഉണ്ടാക്കുക, ഇവരിപ്പോൾ എന്ത് കൂട്ടിയാൽ പറ്റും, നമ്മളാണ്ട് കൊണ്ടുപോയാന്ന് പറഞ്ഞ് തട്ടിയെടുത്ത് അവിടുന്ന് വേഗം ഓടി. ഉദ്ഗച്ഛത ഉയർന്നു വന്ന അങ്ങയുടെ കയ്യിൽ നിന്ന്, കരാത് കയ്യിൽ നിന്ന്, അമൃതം ഹരത്സു അമര അമൃതം മോഷ്ടിക്കപ്പെട്ടിരിക്കേ, അമൃതം മോഷ്ടിക്കപ്പെട്ടിരിക്കേ ആര്? ദൈത്യേഷു അസുരന്മാർ. താൻ അശരണാൻ അനുനീയ ദേവാൻ, ദേവന്മാർ വേറെ ആശ്രയമോ ശരണമോ ഇല്ലാത്തവരായിട്ട് ഭഗവാൻ കണ്ടു. പാവം, അവരെ സഹായിക്കണം എന്ന് ഭഗവാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നർത്ഥം. ദൈത്യേഷു അമൃതം ഹരത്സു, അസുരന്മാർ ഈ അമൃതം മോഷ്ടിക്കപ്പെട്ടിരിക്കെ അശരണാൻ താൻ ദേവാൻ അനുനീയ, ദേവന്മാർ വല്ലാതെ ദുഃഖിച്ചു. ഈശ്വര, അത്രയൊക്കെ പണിപ്പെട്ടു, ഫലം അനുഭവിക്കാൻ നമുക്ക് സാധിച്ചില്ല, ഈ ദുഷ്ടന്മാർ സ്വാർത്ഥര് കൊണ്ടുപോയില്ലേ, ഇങ്ങനെയാണോ വേണ്ടത് എന്ന് ആലോചിച്ച് ദുഃഖിച്ചിരിക്കെ ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. വഴിയുണ്ടാക്കാം, നിങ്ങൾ സമാധാനിക്കിൻ, ഭഗവാൻ വിചാരിച്ച ഏത് കാര്യം നടക്കാത്ത, ഇപ്പം കൊണ്ടുപോട്ടെ അവരെ, അടുത്ത നിമിഷം അത് നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തും, പോരെ ഞാനാ പറയണ എന്ന് ഭഗവാൻ അവരെ സമാശ്വസിപ്പിച്ചു. ദൈത്യേഷു താൻ അശരണാൻ, അശരണന്മാരായിരിക്കുന്ന ദേവന്മാർ, അവർക്ക് ആരാളുള്ള ഭഗവാനേ ഉള്ളൂ, വേറെ ആരും ആശ്രയില്ല, അസുരന്മാരോട് നേരിടാൻ അവർക്ക് പറ്റില്ല.
നോക്കൂ, ഞാൻ ഫോൺ ഇവിടെ അടയ്ക്കലട്ടാ. ശരി, അടയ്ക്കു വാതില്.
ദൈത്യേഷു താൻ അശരണാൻ അനുനീയ ദേവാൻ, ആ ദേവന്മാരെ സമാശ്വസിപ്പിച്ചിട്ട് സദ്യത്തിരോധതിത, പെട്ടെന്ന് അവിടുന്ന് ഭഗവാൻ അന്തർധാനം ചെയ്തു. എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് അവിടുന്ന് അന്തർധാനം ചെയ്യില്ലല്ലോ. സദ്യത്തിരോധതിത ദേവ ഭവത്പ്രഭാവാത് ഉദ്യത്തയുദ്ധകലകാതിജാബഭൂ. അന്തർധാനം ചെയ്തിട്ട് ആദ്യം ചെയ്തത് എന്താ അറിയോ? ഈ അസുരന്മാരുടെ ഇടയിൽ ഒരു വിഭജനവും അഭിപ്രായ വ്യത്യാസവും കലഹമായിട്ട് സൃഷ്ടിക്കുക. ഈ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ നയമാണത്രേ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിക്കുക ഭരിക്കുക. ആദ്യം എന്ത് ചെയ്യണം? അസുരന്മാർ തമ്മിൽ ഒരു യോജിപ്പുണ്ടാവരുത്, അതിന് ബലം കുറയ്ക്കുക. അതിനെന്ത് ചെയ്തു? കലഹമായിട്ട് ഇവരുടെ ഇടയിലേക്കാണ് ശരീരത്തിലേക്ക് പ്രവേശിച്ചു. കലഹമാവണതും ഐക്യം ഉണ്ടാക്കണതും സന്തോഷം ഉണ്ടാക്കണതും കമ്മിത്തല്ലുണ്ടാക്കണതും ഒക്കെ ആരാ? ഒക്കെ ഭഗവാനാണ്. ഭഗവാൻ കൂട്ടിയാൽ പറ്റാത്ത കാര്യമില്ല. ഇപ്പം തൽക്കാലം ഇവിടെ എന്താ വേണ്ടത്? ഇവർ തമ്മിൽ തമ്മിത്തല്ലുണ്ടാക്കിയിട്ട് ഇവരെയാണ് ഭിന്നിപ്പിക്കുക. ഒറ്റ നിമിഷം ഭഗവാന് വേണ്ടി അവർ തുടങ്ങി. കാരണം ഉണ്ടാക്കാണ്ടോ വിഷമം? ആൾക്കാർ തമ്മിൽ ഐക്യം ഉണ്ടാക്കാനാ വിഷമം. കലഹമുണ്ടാവാൻ ചെറിയൊരു സംഗതി മതിയല്ലോ. സദ്യ തിരോധതിത ദേവ, അങ്ങ് അവിടുന്ന് മറഞ്ഞിട്ട് ഉദ്യത്തയുദ്യ കലകാതിഥിജാബഭൂ, കലഹമായിട്ട് ഈ ദേ അസുരന്മാരുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും പ്രവേശിച്ചു. അങ്ങനെ അവർ ആര് വിളമ്പിത്തരണം എന്നതിനെക്കുറിച്ച് അപ്പം ഇവിടെ കലഹമുണ്ടായി. ഒരാൾ പറഞ്ഞാൽ ഈ അവനെന്തായാലും വേണ്ട, അവന് പക്ഷഭേദമുണ്ട്. വേറൊരാൾ പറഞ്ഞാൽ അവനോ അവൻ ഭയങ്കര പിശുക്കനാ.
വേണ്ടതൊന്നും കിട്ടില്ല. അങ്ങനെ ഉണ്ട് ചില വിളമ്പലുകാരില്ലേ, ഇലയിലുള്ള സാധനമൊക്കെ അങ്ങോട്ട് കയറും തോന്നും വിളമ്പണ വേണ്ട അല്ലേ, സ്പൂണോണ്ട് ഇങ്ങനെ ഒരു ജാതി വിളമ്പലേ ഒക്കെ തന്നെ ആക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നും ഇലയിലെത്തില്ല. അങ്ങനെ പിശുക്കനാ. വേറൊരാളോ വിളമ്പാൻ തുടങ്ങിയത് ആദ്യ ധാരാളമായിട്ടാണ് വിളമ്പും, അവസാനമുള്ളവർക്ക് വല്ലതും കിട്ടുമോ? അതും പാടില്ല. അവസാനം വരെ എത്തത്തക്ക വിധത്തിൽ വിളമ്പണം, പിശുക്ക് പാടില്ല. എന്നാൽ അമിതമായിട്ട് വിളമ്പി അവസാനം തികയാതെ വരരുത്. അങ്ങനെ നിയമങ്ങളുണ്ട്. പക്ഷഭേദം കാണിക്കരുത്. ഒന്നിച്ച് പന്തിയിലിരിക്കുമ്പോൾ പക്ഷഭേദം കാണിക്കണം, ചും കൂടി എടുത്തിടോ, അവർ കാണുന്നില്ല, അത് ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന്. ഈ നിയമങ്ങൾ പാലിക്കാത്തവരായിരുന്നു ചില. അതുകൊണ്ട് അവൻ വേണ്ട, ഇതുകൊണ്ട് ഇവൻ വേണ്ട എന്ന് പറഞ്ഞ് അവൻ വിളമ്പാച്ചാൽ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഈ അമൃതം ഒരാൾ തലയിൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ ഇതിപ്പോൾ ഇത് കിട്ടിയിട്ട് വേണ്ടേ വിളമ്പാൻ, ഞാൻ തരില്ല, അവൻ വിളമ്പാച്ചാൽ ഞാൻ ഇത് തരികയില്ല, ഇവൻ വിളമ്പാച്ചാലും തരില്ല എന്ന് പറഞ്ഞ കലഹമുണ്ടായി. അവൻ വേണ്ട, ഇവൻ വേണ്ട, അവൻ ശരിയാവില്ല, അവൻ വിളമ്പിയാൽ ശരിയാവില്ല. ഇപ്രകാരം എന്തായാലും എല്ലാവരും ഇരുന്നിട്ട് ഒരാൾ വിളമ്പണം, വിളമ്പി തന്നിട്ട് വേണം ഊണേക്കാൻ. എന്നത്തെ പോലെ പോയി മേടിച്ച് കഴിക്കണ സിസ്റ്റം ഇല്ല കേട്ടോ, വൃത്തികെട്ട സിസ്റ്റമാണ് ബുഫേ സിസ്റ്റം. ഞാൻ അതിനെ അനുകൂലിക്കണില്ല. നമ്മുടെ സമ്പ്രദായപ്രകാരം വിളമ്പി തന്നിട്ട് ഭക്ഷിക്കണം. പോയിരുന്ന് പാത്രം പോയി കാണിക്കല്ല, അത് വല്ലാത്ത ഗതികേടല്ലേ, ആലോചിച്ച് നോക്കൂ. അപ്പം അതിവിടെ വിളമ്പി തരും വേണം. അപ്പം ആര് വിളമ്പണം? അതിവിടെ കലഹായി. ശ്യാമാം രുചാപി വയസാപി തനന്തദാനീം പ്രാപ്തോസി തുങ്കകുജമണ്ഡല ഭങ്കുരാം ത്വം. ഭഗവാൻ എന്ത് ചെയ്തു? മനോഹരിയായിട്ടുള്ളൊരു സുന്ദരിയായിട്ട് ശ്യാമാം. ശ്യാമ എന്ന വാക്കിന് അർത്ഥം ഇരുപത് വയസ്സിന് മുകളിലും മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം എന്നാണ് അർത്ഥം. അത് പ്രായത്തിനെ കാണിക്കണ വാക്കാണ് ശരിക്കും ശ്യാമ. ശ്യാമാം, ആ പ്രായത്തിലുള്ള സ്ത്രീകളെ എത്ര ശ്യാമ എന്ന് പറയുക. ശ്യാമാം രുചാപി വയസാപി. അവിടെ വയസ്സ് പറ വയസ്സ് ഇത്ര എന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. വയസ്സുകൊണ്ടും നീ നിറം കൊണ്ട് നോക്കുകയാണെങ്കിലും ശ്യാമയാണ്. ഭഗവാൻ നീലമേഘ ശ്യാമള സ്വരൂപല്ലേ, രണ്ടും ശ്യാമ ചേരും. അതാണ് രുചാപി വയസാപി. രുച അവിടെ നിറം, നിറം കൊണ്ടും വയസ്സുകൊണ്ടും ശ്യാമയായവൾ. ഇങ്ങനെ വയസ്സുകൊണ്ട് ശ്യാമയാവുക, ഇരുപത് മുതൽ മുപ്പത് വരെ വയസ്സുള്ളവൾ, അങ്ങനെയാണ് വയസ്സുകൊണ്ട് ശ്യാമയാവുക. നിറം കൊണ്ട് നീല നിറം ഉള്ളത് കൊണ്ടും രുചാപി വയസാപി ശ്യാമാം, വയസ്സുകൊണ്ടും നിറം കൊണ്ടും ശ്യാമയായ അവളെ കണ്ടിട്ട് തനും തദാനിയും ആ മനോഹര ദേഹ ശരീരത്തെ കണ്ടിട്ട് പ്രാപ്തോസി തുങ്കകുജമണ്ഡല ഭങ്കുരാം ത്വം, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ മാർഭാഗം മുൻഭാഗം എല്ലാം കണ്ട് തുങ്കകുജമണ്ഡല ഭങ്കുരാം ത്വം, ആ കണ്ടപ്പോൾ ആ അസുരന്മാരെ വീഴ്ത്താൻ ഇതാണ് പറ്റിയ മാർഗം എന്ന് ഭഗവാൻ ചിന്തിച്ചു. ഇതിലവർ വീഴാതിരിക്കില്ല.
അത് വലിക്കുകയും ചെയ്തു. പീയൂഷ കുംഭകലഹം പരിമുച്യ, അമൃതകുംഭത്തിനെ കുറിച്ച് ഉള്ള കലഹം പോയിട്ട് എന്തായി? ഭഗവാന്റെ മാറത്തൊരു കുംഭമുണ്ടല്ലേ സ്ത്രീയാകുമ്പോൾ, ആ സ്തനമാകുന്ന കുംഭത്തിലേക്ക് കണ്ണുവെച്ച് ഇവർ നോക്കാൻ തുടങ്ങി. കൃഷ്ണാകുല പ്രതിയുതുരോജ കുംഭേ, ഭഗവാനെ അങ്ങയുടെ മാറത്തുള്ള കുംഭം, സ്തനമാകുന്ന കുംഭം അല്ലേ, അതിലേക്കായി എല്ലാവരുടെയും കലഹം. തലയിൽ വെച്ചിട്ടുള്ള അമൃതക്കുടത്തിൽ നിന്ന് മാറി ഭഗവാന്റെ സ്തനത്തിലേക്കുള്ള ശ്രദ്ധയും കണ്ണും നോട്ടവും ദൃഷ്ടിയും അസുരന്മാർക്കുണ്ടോ നിയന്ത്രിക്കാൻ പറ്റണോ? ഭഗവാനാണെച്ചാൽ നല്ല സുന്ദരിയായിട്ടാണ് മാറിയിരിക്കുന്നത്. അതിലായി എല്ലാവരുടെയും നോട്ടം. പീയൂഷ കുംഭകലഹം, അമൃതക്കുടത്തിനെ കുറിച്ചുള്ള തർക്കം പോയിട്ട് എല്ലാവരുടെ ശ്രദ്ധ ഭഗവാന്റെ ശരീരത്തിലായി. എനിക്ക് അവളെ കിട്ടണം, എനിക്ക് അവളെ കിട്ടണം, എനിക്ക് അവളെ കിട്ടണം, വേറെ ആർക്കും കൊടുക്കില്ല എന്നിപ്രകാരം എങ്ങനെ അവളെ സ്വന്തമാക്കാം എന്ന് പറഞ്ഞ് ഭഗവാനെ അങ്ങയെ പ്രാപിക്കാനുള്ള ആഗ്രഹം, അങ്ങ് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് കൃഷ്ണനാണോ വിഷ്ണുവാണെന്ന് അറിയാതെ എല്ലാവരും അമൃതകുംഭത്തിലുള്ള ശ്രദ്ധ വിട്ട് എവിടെ എത്തി? ഈ ഭഗവാന്റെ ശരീരത്തിലുള്ള ആസക്തിയിൽ പൂണ്ടു. നമുക്കൊക്കെ പറ്റണത് തന്നെയാണ്. എന്താ? അമൃതത്തിലുള്ളതായിട്ടുള്ള ശ്രദ്ധയുണ്ട് പോവും മായ ബാധിച്ചാൽ. എന്നിട്ട് എവിടേക്കാ പോവുക? മായയിലേക്കാണ് ശ്രദ്ധ പോവുക. ഒന്നിനും കൊള്ളാത്ത ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സുഖത്തിലേക്ക് മനസ്സ് പോയിട്ട് എന്താവും? അമൃത സുഖത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോകുന്നു. എല്ലാ അസുരന്മാർ, നമ്മളാവുന്ന അസുരന്മാർക്കൊക്കെയും പറ്റണ അബദ്ധം തന്നെയാണ് ഇവിടെ അസുരന്മാർക്കും പറ്റിയത്. ഉദ്ഗച്ഛതത്തവകരാതമൃതം ഹരസു ദൈത്യേഷു, അങ്ങയുടെ കയ്യിൽ നിന്ന് അമൃതം തട്ടിപ്പറിച്ച അസുരന്മാർ തട്ടിപ്പറിച്ചപ്പോൾ ദേവന്മാരെ നിസ്സഹായരായി കണ്ടിട്ട് താൻ അശരണേഷു അശരണാൻ അനുനീയ ദേവാൻ, ദേവന്മാരെ അശരണന്മാരായിട്ടും നിസ്സഹായരായിട്ടും കണ്ടിട്ട് സദ്യത്തിരോധരിത ദേവ, അവിടുന്ന് അങ്ങോട്ട് തിരോധാനം ചെയ്തു. ഭവത്പ്രഭാവാ ഉദ്യസ്വയുദ്യകലകാതിഥിജാഭവു, കലഹമായിട്ട് അസുരന്മാരുടെ മനസ്സിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. തമ്മ് തല്ലട്ടെ ദുഷ്ടന്മാർ, അധിക പ്രസംഗികളെ കുറച്ച് തമ്മ് തല്ലിയാൽ ഇവരുടെ ഐക്യം ആദ്യം തകർക്കണം. ശ്യാമാൻ രുചാപി വയസാപി തനന്തദാനി, വയസ്സുകൊണ്ടും നിറം കൊണ്ടും ശ്യാമയാണ്. ഇരുപത് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളൊരു വയസ്സ്, ഇരുപതോ ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചോ ഒക്കെ ആവാം. ആ പ്രായത്തിലുള്ളവളും നീല നിറത്തിലുള്ളവളും ശ്യാമാൻ രുചാപി വയസാപി തനന്തദാനി പ്രാപ്തോസി തുങ്കകുജമണ്ഡല ബങ്കുരാന്തം, വളരെയേറെ മനോഹരമായിട്ടുള്ള മാറിടത്തോടു കൂടിയവളായി ആ അസുരന്മാരുടെ മുമ്പിലേക്ക് ഭാവഹവ്യ കടാക്ഷങ്ങളോട് കൂടിയിട്ട് അവരെ ഭ്രമിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പ്രവേശിച്ചു. പീയൂഷ കുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുല പ്രതിയുക്തരോജ കുംഭേ, അമൃതകുംഭത്തിലുള്ളതായിരിക്കുന്ന ആസക്തി മോഹവും നിർബന്ധ ബുദ്ധി വെടിഞ്ഞ് അത് എവിടെയുള്ള ആഗ്രഹമായിട്ട് മാറി? അല്ലയോ സർവേശ്വര, മനോഹര രൂപം ധരിച്ചതായിട്ടുള്ള സുന്ദരിയായ അങ്ങയിലുള്ള ആഗ്രഹമായിട്ട് മാറി. അവരെല്ലാം കലഹിക്കുകയും ചെയ്തു.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.